കോഴിക്കോടിന്റെ സാംസ്കാരിക പ്രശസ്തി ഉയർത്തി പീപ്പിൾസ് റിവ്യൂ പുസ്തകമേള. മാധ്യമ മേഖലയിൽ കഴിഞ്ഞ പതിനേഴ് വർഷത്തിലധികമായി സത്യാന പ്രമഥിതവ്യം എന്ന ആപ്തവാക്യം മുറുകെ പിടിച്ച് മുന്നേറുന്ന പീപ്പിൾസ് റിവ്യൂ ദിനപത്രത്തിന്റെ പബ്ലിക്കേഷൻസ് വിഭാഗം സംഘടിപ്പിക്കുന്ന പുസ്തകമേള വായനാ ലോകത്ത് വസന്തമൊരുക്കി തുടക്കമായി. കോഴിക്കോട് നടക്കാവിലെ പൊച്ചങ്ങാടി രാഘവൻ റോഡിലെ പീപ്പിൾസ് റിവ്യൂ ഓഫീസ് അങ്കണത്തിൽ നടന്ന പുസ്തകമേള പ്രശസ്ത കവി പി പി ശ്രീധരനുണ്ണി ഉദ്ഘാടനം ചെയ്തു. കോഴിക്കോടിന്റെ സാംസ്കാരിക ഖ്യാതിയുടെ അടയാളമാണ് സാഹിത്യമേളയെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. നവാഗതരായ എഴുത്തുകാർക്ക് അവസരം നൽകുകയും അവരുടെ രചനകൾ പ്രകാശിപ്പിക്കുകയും ചെയ്യുന്ന പീപ്പിൾസ് റിവ്യൂവിന്റെ പ്രവർത്തനം മാതൃകാപരമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇവിടെ എന്റെ പ്രിയ സുഹൃത്ത് നിസാർ അതിമനോഹരമായ ഈ പുസ്തകം ഇവിടെ വിന്യസിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ എളിയ സംരംഭം, എളിയ സംരംഭം എന്ന് ഞാൻ പറയില്ല, ഇത് വലിയ സംരംഭമാണ്. ഇത് അദ്ദേഹത്തിന്റെ വലിയ ഒരു സംരംഭമാണ്. ഒരു ഒറ്റയാൾ പട്ടാളം പോലെ അദ്ദേഹം ഈ പുസ്തകങ്ങളെ കൊണ്ട് നടക്കുന്നു, ആ പുസ്തകങ്ങളെ വിപണനം ചെയ്യുന്നു, ആ പുസ്തകങ്ങളെ ജനങ്ങളിൽ നേരിട്ടെത്തിക്കുന്നു എന്നുള്ളതാണ് ഈ പുസ്തകോത്സവത്തിന്റെ ഒരു പ്രത്യേകത. അപ്പോൾ പുസ്തകോത്സവം ചെയ്യുന്നത് ജനം നമ്മുടെ നമ്മുടെ അറിവുകളെ നമ്മുടെ പുസ്തകങ്ങളിലൂടെ നമ്മുടെ അറിവുകളെ നേരിട്ടെത്തിക്കുന്നു, വ്യക്തിപരമായിട്ട് കയ്യിൽ നിന്ന് കയ്യിലേക്ക് എത്തിക്കുന്നു, അങ്ങനെ അത് കരളിലേക്കും ഹൃദയത്തിലേക്കും ബുദ്ധിയിലേക്കും എത്തിക്കുന്നു എന്ന് നമ്മൾ അറിയേണ്ടി വരും.
പീപ്പിൾസ് റിവ്യൂ പത്രാധിപർ പി ടി നിസാർ അധ്യക്ഷത വഹിച്ചു. Calicut Press Club president E P Muhammad മുഖ്യാതിഥിയായിരുന്നു.
Peoples review ഒട്ടേറെ എഴുത്തുകാരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി വളരെ സജീവമായി മുന്നിൽ നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. കോഴിക്കോട്ട് ഒട്ടേറെ പ്രസാധക സ്ഥാപനങ്ങളുണ്ട്, വലുതും ചെറുതുമായ. എന്നാൽ പീപ്പിൾസ് റിവ്യൂ കുറച്ചു കാലമായി വളരെ സജീവമായി കൊണ്ട് തന്നെ ഒട്ടേറെ പേരുടെ പുസ്തകങ്ങൾ ഇവിടെ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. സ്വന്തം ഒരു പുസ്തക പ്രസാധകൻ എന്ന നിലയിൽ വളരുന്നതിനൊപ്പം സാധാരണക്കാരായ എഴുത്തുകാരെ അല്ലെങ്കിൽ എഴുതി തുടങ്ങുന്നവരെ, പുതിയ എഴുത്തുകാരെയൊക്കെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരമൊരു സംരംഭമായി നിസാർക്ക മുന്നോട്ട് പോകുന്നത്. ഇനിയും കൂടുതൽ വളർച്ചയിലേക്ക് ഈ ഒരു സ്ഥാപനം മാറട്ടെ.
മുതിർന്ന മാധ്യമപ്രവർത്തകൻ K F George, P Gangadharan Nair, doctor K Kunhali, doctor P K Ashokan, G Narayanankutty master സംസാരിച്ചു. പീപ്പിൾസ് റിവ്യൂ പ്രസിദ്ധീകരിക്കുന്ന പരപ്പിൽ അനിൽ രചിച്ച പ്രണയജാലകം മെല്ലെ തുറക്കുമ്പോൾ കവിതാ സമാഹാരത്തിന്റെ കയ്യെഴുത്തുപ്രതി പീപ്പിൾസ് റിവ്യൂ പത്രാധിപർ പി ടി നിസാർ ഏറ്റുവാങ്ങി. തുടർന്ന് യുവ കവികളായ ശ്രീജ ചേളന്നൂർ, സരസ്വതി ബിജു എന്നിവർ കവിതാലാപനം നടത്തി. ആർ കെ ഇരവിൽ നന്ദി പറഞ്ഞു. പീപ്പിൾസ് റിവ്യൂ പ്രസിദ്ധീകരിച്ച പുസ്തകങ്ങളോടൊപ്പം മറ്റ് പുസ്തകങ്ങളും മേളയിൽ ലഭ്യമാണ്. രാമനാട്ടുകര കോഓപ്പറേറ്റീവ് എഡ്യൂക്കേഷണൽ സൊസൈറ്റി നിർമ്മിച്ച് വിൽപ്പന നടത്തുന്ന എലഗന്റ് ബ്രാൻഡ് നോട്ട്ബുക്കുകളും വമ്പിച്ച വിലക്കുറവിൽ മേളയിലൂടെ വാങ്ങാവുന്നതാണ്. മേളയുടെ ഭാഗമായി കവിയരങ്ങ്, ചെറുകഥാ സായാഹ്നം, എഴുത്തുകാരുമായുള്ള സംവാദം, പുസ്തക ചർച്ച, കലാപരിപാടികൾ എന്നിവയും തുടർ ദിവസങ്ങളിൽ നടക്കും. മേള ജൂൺ ഇരുപതിന് സമാപിക്കും. വിശദ വിവരങ്ങൾക്ക് ഒമ്പത് പൂജ്യം മൂന്ന് ഏഴ് മൂന്ന് ഒന്ന് ഒമ്പത് ഒമ്പത് ഏഴ് ഒന്ന് എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.